എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LP കുട്ടികൾക്ക് വേണ്ടിയുള്ള ചോദ്യോത്തരങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? ഉത്തരം കടുവ. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? ഉത്തരം മയിൽ. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏത്? ഉത്തരം താമര. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ തലസ്ഥാനം ഏത്? ഉത്തരം ന്യൂഡൽഹി. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം ഏതാണ്? ഉത്തരം റഫ്ലേഷ്യ. ഒരു ലക്ഷത്തിൽ എത്ര പൂജ്യങ്ങളുണ്ട്? 5. ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡമേത്? ഉത്തരം ആഫ്രിക്ക. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ഉത്തരം പസഫിക് സമുദ്രം. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഉത്തരം ജൂൺ 5. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ചാൾസ് ബാബേജ്. ഒരു ക്രിക്കറ്റ് ടീമിൽ എത്ര കളിക്കാർ ഉണ്ട്? ഉത്തരം 11. നമ്മുടെ സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ട്? ഉത്തരം 8. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം ഓസ്ട്രേലിയ. ടെലഫോൺ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം അലക്സാണ്ടർ ഗ്രഹാം ബെൽ. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം സ്ഫിഗ്മോമാനോമീറ്റർ. കാറ്റിൻ്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം അനിമോമീറ്റർ. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ഉത്തരം സഹാറ മരുഭൂമി.
അന്തരീക്ഷ മർദ്ദനം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം ബാരോമീറ്റർ. വൈദ്യുതിക ബൾബിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം തോമസ് ആൽവ എഡിസൺ. ലോക സാക്ഷരതാ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഉത്തരം സെപ്റ്റംബർ 8. ഭൗമാന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏത്? ഉത്തരം നൈട്രജൻ. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത് ആര്? ഉത്തരം മാർട്ടിൻ കൂപ്പർ. നന്ദി.